ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? എഴുപത്തിയൊന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. പെസഹ എന്ന് വിളിക്കപ്പെടുന്ന എന്ത് തിരുനാൾ അടുത്തു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ആരൊക്കെയാണ് യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നത്? പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരും ആരെ ഭയപ്പെട്ടു എന്നാണ് സുവിശേഷകൻ പറയുന്നത്? ജനങ്ങളെ. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസിൽ എന്താണ് പ്രവേശിച്ചത്? സാത്താൻ. യൂദാസ് എപ്രകാരം വിളിക്കപ്പെട്ടിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? സ്കറിയോത്ത. യൂദാസ് ആരെയൊക്കെ സമീപിച്ചതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പുരോഹിത പ്രമുഖന്മാർ, സേനാധിപന്മാർ. യൂദാസ് പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് അവർക്ക് യേശുവിനെ എന്ത് ചെയ്തു കൊടുക്കേണ്ടതിനെക്കുറിച്ചാണ് ആലോചിച്ചത്? ഒറ്റിക്കൊടുക്കേണ്ടത്. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും സന്തോഷിച്ച് യൂദാസിന് എന്തു കൊടുക്കാമെന്നാണ് വാഗ്ദാനം ചെയ്തത്? പണം. പുരോഹിത പ്രമുഖന്മാർക്കും സേനാധിപന്മാർക്കും യൂദാസ് എന്തു കൊടുത്തു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? വാക്ക് കൊടുത്തു. എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാനാണ് യൂദാസ് അവസരം പാർത്തിരുന്നത്? ജനക്കൂട്ടമില്ലാത്തപ്പോൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. എന്ത് ബലി കഴിക്കേണ്ട പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ വന്നു ചേർന്നു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്?
പെസഹ കുഞ്ഞാടിനെ. യേശു തൻ്റെ ഏതൊക്കെ ശിഷ്യരെ അയച്ചതാണ് എട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നത്? പത്രോസ്, യോഹന്നാൻ. നിങ്ങൾ പോയി നമുക്കെന്ത് ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്. പെസഹ. ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ആര് ആരോട് പറഞ്ഞ വാക്കുകളാണിത്? പത്രോസും യോഹന്നാനും യേശുവിനോട്. പത്രോസും യോഹന്നാനും എവിടെ പ്രവേശിക്കുന്നതിനെക്കുറിച്ചാണ് യേശു പറയുന്നത്? പട്ടണത്തിൽ. നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ എപ്രകാരമുള്ള ഒരുവൻ നിങ്ങൾക്കെതിരെ വരും എന്നാണ് യേശു പത്രോസിനോടും യോഹന്നാനോടുമായി പറയുന്നത്. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ ഡാഷ്. യേശു പത്രോസിനോടും യോഹന്നാനോടുമായി പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. പിന്തുടരുക. ആ വീടിൻ്റെ ആരോട് സംസാരിക്കാനാണ് യേശു പത്രോസിനോടും യോഹന്നാനോടും പറയുന്നത്? ഉടമസ്ഥനോട്. ആര് നിന്നോട് ചോദിക്കുന്നു എന്ന് ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുവാനാണ് യേശു ശിഷ്യന്മാരെ ഒരുക്കുന്നത്. ഗുരു നിന്നോട് ചോദിക്കുന്നു. എൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള ഡാഷ് എവിടെയാണ്? ഉടമസ്ഥനോട് പറയുവാനായി യേശു ശിഷ്യന്മാരെ അറിയിക്കുന്ന ഈ വാക്യം പൂരിപ്പിക്കുക. വിരുന്നുശാല. സജ്ജീകൃതമായ ഒരു വലിയ എന്ത് ഉടമസ്ഥൻ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? മാളികമുറി. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു ഡാഷ് ഒരുക്കുകയും ചെയ്തു. വചനഭാഗം പൂരിപ്പിക്കുക. പെസഹ ഒരുക്കുകയും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? പുതിയ ഉടമ്പടി. യേശു എപ്പോൾ ഭക്ഷണത്തിനിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? സമയമായപ്പോൾ. യേശുവിനോടൊപ്പം ആരും ഭക്ഷണത്തിനിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? അപ്പസ്തോലന്മാരും. നിങ്ങളോടുകൂടെ എന്തു ചെയ്യുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്.
പെസഹ ഭക്ഷിക്കുന്നതിന്. എന്തിനു മുൻപ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? പീഡ അനുഭവിക്കുന്നതിന് മുൻപ്. എവിടെ ഇത് പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? ദൈവരാജ്യത്തിൽ. യേശു എന്തെടുത്തുകൊണ്ടാണ് കൃതജ്ഞതാ സ്തോത്രം ചെയ്തത്? പാനപാത്രം. യേശു പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം എന്താണ് പറഞ്ഞത്? ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. എന്തു വരുന്നതിനെക്കുറിച്ചാണ് പതിനെട്ടാം വാക്യത്തിൽ യേശു അപ്പോസ്തലന്മാരോട് പറയുന്നത്? ദൈവരാജ്യം. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ എന്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്. പത്തൊൻപതാം വാക്യത്തിൽ യേശു എടുത്തതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് എന്ത്? അപ്പം. യേശു അപ്പമെടുത്തതിന് ശേഷം ചെയ്ത മൂന്ന് കാര്യങ്ങൾ ക്രമമായി രേഖപ്പെടുത്തുക. കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, മുറിച്ചു, അവർക്ക് നൽകി. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ഡാഷ്, എൻ്റെ ഡാഷ് ഇത് ചെയ്യുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശു എന്തിനു ശേഷമാണ് പാനപാത്രമെടുത്തതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? അത്താഴത്തിനു ശേഷം. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ ഡാഷ് പുതിയ ഉടമ്പടിയാണ്. വചനഭാഗം പൂരിപ്പിക്കുക. രക്തത്തിലുള്ള. ആരുടെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ. നിശ്ചയിക്കപ്പെട്ടതുപോലെ ആര് പോകുന്നു എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? മനുഷ്യപുത്രൻ. എന്നാൽ അവനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക.
ദുരിതം. തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നത് എന്ന് പരസ്പരം ചോദിക്കാൻ തുടങ്ങിയത് ആര്? അപ്പസ്തോലന്മാർ. എന്തിനെക്കുറിച്ചുള്ള തർക്കമാണ് അപ്പസ്തോലന്മാരുടെ ഇടയിലുണ്ടായിരുന്നത്? തങ്ങളിൽ വലിയവൻ ആരാണ്? ആരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? വിജാതീയരുടെ. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ വിജാതീയർ എന്തായി കണക്കാക്കിയിരുന്നതായാണ് യേശു പറയുന്നത്? ഉപകാരികളായി. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെ പോലെ ആയിരിക്കണമെന്നാണ് യേശു പറയുന്നത്? ഏറ്റവും ചെറിയവനെ പോലെ. നിങ്ങളിൽ എന്തുള്ളവൻ ശുശ്രൂഷകനെ പോലെയുമായിരിക്കണം എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. അധികാരമുള്ളവൻ. ആര് വലിയവനല്ലേ എന്ന ചോദ്യമാണ് ഇരുപത്തിയേഴാം വാക്യത്തിൽ യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ ആരെപ്പോലെയാണ് എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. പരിചരിക്കുന്നവനെ പോലെ. എൻ്റെ എന്തിൽ എന്നോടുകൂടെ നിരന്തരമുണ്ടായിരുന്നവരാണ് നിങ്ങൾ എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്. എൻ്റെ പരീക്ഷകളിൽ. എൻ്റെ പിതാവ് എനിക്കെന്ത് കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു എന്നാണ് യേശു പറയുന്നത്. രാജ്യം. എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് എന്തൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ് യേശു ശിഷ്യർക്ക് രാജ്യം കൽപ്പിച്ചു തരും എന്ന് പറയുന്നത്? ഭക്ഷിക്കുന്നതിനും പാനം ചെയ്യുന്നതിനും. സിംഹാസനങ്ങളിലിരുന്ന് ആരെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് യേശു ശിഷ്യർക്ക് രാജ്യം കൽപ്പിച്ചു തരും എന്ന് പറയുന്നത്? ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നതിന്. എത്ര പ്രാവശ്യം യേശു പത്രോസിനെ പേരെടുത്ത് മുപ്പത്തിയൊന്നാം വാക്യത്തിൽ വിളിക്കുന്നുണ്ട്? രണ്ട് പ്രാവശ്യം. ശിമയോൻ, ശിമയോൻ. സാത്താൻ നിങ്ങളെ എന്തുപോലെ പാറ്റാനുദ്യമിച്ചു എന്നാണ് യേശു പത്രോസിനോട് പറയുന്നത്.
ഗോതമ്പ് പോലെ. നിന്റെ എന്ത് ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് യേശു പത്രോസിനോട് പറയുന്നത്? വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. നീ തിരിച്ചു വന്ന് ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് യേശു പത്രോസിനോട് പറയുന്നത്? നിന്റെ സഹോദരരെ. കർത്താവെ, നിന്റെ കൂടെ എവിടേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ് എന്നാണ് ശിമയോൻ യേശുവിനോട് പറഞ്ഞത്. കാരാഗൃഹത്തിലേക്ക് പോകാനും. നീ എന്നെ അറിയുകയില്ല എന്ന് എത്ര പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുൻപ് ഇന്ന് കോഴി കൂവുകയില്ല എന്നാണ് പത്രോസിനോട് യേശു പറയുന്നത്. മൂന്ന് പ്രാവശ്യം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ആറാമത്തെ ശീർഷകം എന്ത്? പണവും വാളും കരുതുക. ഞാൻ നിങ്ങളെ എന്തൊക്കെ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായിരുന്നു എന്നാണ് യേശു ശിഷ്യരോട് ചോദിക്കുന്നത്. മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ? ഒന്നിനും കുറവുണ്ടായില്ല. ആര് ആരോട് പറഞ്ഞ വാക്യമാണിത്? ശിഷ്യന്മാർ യേശുവിനോട്. ഇപ്പോൾ എന്തുള്ളവൻ അത് എടുക്കട്ടെ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്. മടിശീലയുള്ളവൻ. മടിശീല പോലെ തന്നെ മറ്റെന്തും എടുക്കട്ടെ എന്നാണ് യേശു ശിഷ്യരോട് മുപ്പത്തിയാറാം വാക്യത്തിൽ പറയുന്നത്. ഭാണ്ഡവും. എന്തില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റത് വാങ്ങട്ടെ എന്നാണ് യേശു പറയുന്നത്. വാളില്ലാത്തവൻ. അവൻ ഡാഷ് കൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. നിയമലംഘകരോടുകൂടെ. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. പൂർത്തിയാകേണ്ടതാണ്. കർത്താവെ, ഇവിടെ ഇതാ എത്ര വാളുണ്ട് എന്നാണ് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞത്. രണ്ടു വാളുണ്ട്. കർത്താവെ, ഇവിടെ ഇതാ രണ്ട് വാളുണ്ട് എന്ന് പറഞ്ഞ ശിഷ്യരോട് യേശു മറുപടിയായി പറഞ്ഞതെന്ത്? മതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ ശീർഷകം എന്ത്? ഗെത്സമേനിയിൽ പ്രാർത്ഥിക്കുന്നു. യേശു പുറത്തു വന്ന് പതിവ് പോലെ എവിടേക്ക് പോയി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്.
ഒലിവുമലയിലേക്ക്. ഒലിവുമലയിലേക്ക് പോയ യേശുവിനെ ആര് പിന്തുടർന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ശിഷ്യന്മാർ. നിങ്ങൾ എന്തിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിനെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? പരീക്ഷയിൽ. യേശു ശിഷ്യന്മാരിൽ നിന്ന് എത്ര ദൂരം മാറിയതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ഒരു കല്ലേറു ദൂരം. യേശു ശിഷ്യന്മാരിൽ നിന്ന് ഒരു കല്ലേറു ദൂരം മാറി എപ്രകാരം പ്രാർത്ഥിച്ചതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? മുട്ടിന്മേൽ വീണ്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ എന്ത് എന്നിൽ നിന്നകറ്റണമേ എന്നാണ് യേശു പ്രാർത്ഥിച്ചത്? പാനപാത്രം. ആരുടെ ഹിതം നിറവേറട്ടെ എന്നാണ് യേശു പ്രാർത്ഥിച്ചത്? അവിടുത്തെ ഹിതം. സ്വർഗത്തിൽ നിന്ന് എന്ത് പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് സുവിശേഷകൻ നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നത്? ഒരു ദൂതൻ. യേശുവിനെ എന്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്? ശക്തിപ്പെടുത്താൻ. യേശു എന്തിൽ മുഴുകിയതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? തീവ്രവേദനയിൽ. യേശു തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി എന്തു ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ വിയർപ്പ് എന്തുപോലെ നിലത്തു വീണു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? രക്തത്തുള്ളികൾ പോലെ. യേശു പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേറ്റ് ആരുടെ അടുത്തേക്കാണ് വന്നത്? ശിഷ്യന്മാരുടെ. ശിഷ്യന്മാർ എന്തു നിമിത്തം തളർന്നുറങ്ങുന്നതാണ് യേശു കണ്ടത്? വ്യസനം നിമിത്തം. തളർന്നുറങ്ങുന്ന ശിഷ്യരെ കണ്ട് യേശു അവരോട് ചോദിച്ചത് എന്ത്? നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എപ്രകാരം പ്രാർത്ഥിക്കുവിനെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. യേശു ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാണ് യേശുവിൻ്റെ അടുത്തേക്ക് വന്നത്?
ഒരു ജനക്കൂട്ടം. പന്ത്രണ്ട് പേരിൽ ഒരുവനായ ആരാണ് ജനക്കൂട്ടത്തിന് മുൻപിൽ നടന്നിരുന്നത്? യൂദാസ്. യേശുവിനെ എന്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ് യൂദാസ് മുൻപോട്ട് വന്നത്? ചുംബിക്കാൻ. യേശു അവനോട് ചോദിച്ചു, യൂദാസേ, ചുംബനം കൊണ്ടോ നീ ഡാഷ് ഒറ്റിക്കൊടുക്കുന്നത്? പൂരിപ്പിക്കുക. മനുഷ്യപുത്രനെ. കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ? ആര് യേശുവിനോട് ചോദിച്ച ചോദ്യമാണിത്? യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ. എന്ത് കണ്ടപ്പോഴാണ് യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ ചോദ്യം ചോദിച്ചത്? സംഭവിക്കാൻ പോകുന്നത് കണ്ടപ്പോൾ. യേശുവിനോട് കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവൻ ആരുടെ സേവകനെയാണ് വെട്ടിയത്? പ്രധാന പുരോഹിതന്റെ. യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ എന്താണ് ഛേദിച്ചു കളഞ്ഞത്? വലത്തു ചെവി. തന്റെ കൂടെ ഉണ്ടായിരുന്നവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടുന്നത് കണ്ട യേശു എന്താണ് പറഞ്ഞത്? നിർത്തൂ. അനന്തരം യേശു സേവകന്റെ ചെവി തൊട്ട് എന്തു ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? സുഖപ്പെടുത്തി. തനിക്കെതിരായി വന്ന ആരോടൊക്കെ യേശു സംസാരിക്കുന്നതായാണ് അൻപത്തിരണ്ടാം വാക്യത്തിൽ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. ഡാഷ് എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ? യേശു പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. കവർച്ചക്കാരനെതിരെ എന്ന പോലെ. ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാണ് യേശു പറയുന്നത്? ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, ഡാഷ് ആധിപത്യവും. വാക്യം പൂരിപ്പിക്കുക. അന്ധകാരത്തിന്റെ ആധിപത്യവും. അവർ യേശുവിനെ പിടിച്ച് ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യന്റെ. ഏതു ശിഷ്യനാണ് അല്പമകലെയായി യേശുവിനെ അനുഗമിച്ചത്? പത്രോസ്. എവിടെ തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നവരുടെ കൂട്ടത്തിലാണ് പത്രോസും വന്നിരുന്നത്?
നടുമുറ്റത്ത്. പത്രോസ് തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ആരാണ് അവനെ സൂക്ഷിച്ചു നോക്കിയത്? ഒരു പരിചാരിക. പത്രോസ് തീക്കരികെ ഇരിക്കുന്നത് കണ്ട പരിചാരിക അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞതെന്ത്? ഇവനും അവനോടു കൂടെയായിരുന്നു. പരിചാരികയുടെ വാക്ക് നിഷേധിച്ചുകൊണ്ട് പത്രോസ് മറുപടി പറഞ്ഞത് എന്ത്? സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല. അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ട് പറഞ്ഞത് എന്ത്? നീയും അവരിലൊരുവനാണ്. രണ്ടാം പ്രാവശ്യം തന്നെ കണ്ട് ചോദിച്ച വ്യക്തിക്ക് പത്രോസ് നൽകിയ മറുപടി എന്ത്? മനുഷ്യ, ഞാനല്ല. ഏകദേശം എത്ര സമയം കഴിഞ്ഞാണ് വേറൊരാൾ പത്രോസിനോട് ഉറപ്പിച്ച് പറയുന്നതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ഒരു മണിക്കൂർ. തീർച്ചയായും ഈ മനുഷ്യൻ അവനോട് കൂടെ ആയിരുന്നു, ഇവനും ഡാഷ്. മൂന്നാമൻ പത്രോസിനോട് പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. ഇവനും ഗലീലിയാക്കാരനാണല്ലോ. മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് പത്രോസ് മൂന്നാമനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിച്ചതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് എന്ത്? കോഴി കൂവി. കോഴി കൂവിയപ്പോൾ കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞ് എന്തു ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? അവനെ നോക്കി. കർത്താവ് തന്നെ നോക്കിയപ്പോൾ പത്രോസ് എന്താണ് ഓർമ്മിച്ചത്? കർത്താവ് പറഞ്ഞ വചനം. കർത്താവിനെ താൻ മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു എന്ന് മനസ്സിലാക്കിയ പത്രോസ് പുറത്തുപോയി എന്താണ് ചെയ്തത്? മനം നൊന്ത് കരഞ്ഞു. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവനെ എന്തൊക്കെ ചെയ്തതായാണ് അറുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തു. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവന്റെ കണ്ണുകൾ എന്തു ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? കണ്ണുകൾ മൂടി. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് എന്ത് പ്രവചിക്കുക എന്നാണ് പറഞ്ഞത്? നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവനെ എന്തൊക്കെ ചെയ്തതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്?
അധിക്ഷേപിച്ചു, അവനെതിരായി പലതും പറഞ്ഞു. എപ്പോഴാണ് ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചത്? പ്രഭാതമായപ്പോൾ. ആരൊക്കെ ഉൾപ്പെടുന്നതായിരുന്നു ജനപ്രമാണികളുടെ സംഘം? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. ജനപ്രമാണികളുടെ സംഘം യേശുവിനെ എവിടേക്കാണ് കൊണ്ടുവന്നത്? തങ്ങളുടെ സംഘത്തിലേക്ക്. നീ ആരാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക എന്നാണ് ജനപ്രമാണികളുടെ സംഘം യേശുവിനോട് ചോദിച്ചത്. ക്രിസ്തുവാണെങ്കിൽ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യില്ല എന്നാണ് യേശു ജനപ്രമാണികളുടെ സംഘത്തിന് മറുപടിയായി പറഞ്ഞത്. വിശ്വസിക്കുകയില്ല. ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് തരുകയുമില്ല എന്നാണ് യേശു ജനപ്രമാണികളുടെ സംഘത്തിന് മറുപടിയായി പറഞ്ഞത്. ഉത്തരം തരുകയുമില്ല. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ആരുടെ വലതുവശത്തിരിക്കുമെന്നാണ് യേശു ജനപ്രമാണികളുടെ സംഘത്തിനോട് പറയുന്നത്? ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും. നീ എന്താണോ എന്നാണ് ജനപ്രമാണികളുടെ സംഘം യേശുവിനോട് എഴുപതാം വാക്യത്തിൽ ചോദിക്കുന്നത്. നീ ദൈവപുത്രനാണോ? നീ ദൈവപുത്രനാണോ എന്ന ജനപ്രമാണികളുടെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടി എന്ത്? നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാനാണെന്ന്. യേശുവിന്റെ മറുപടി കേട്ട ജനപ്രമാണികൾ ഇനി നമുക്ക് വേറെ എന്ത് എന്തിനെന്നാണ് പറയുന്നത്? നമുക്ക് വേറെ സാക്ഷ്യം എന്തിന്? അവർ പറഞ്ഞു, ഇനി നമുക്ക് വേറെ സാക്ഷ്യം എന്തിന്? അവന്റെ ഡാഷ് നാം അത് കേട്ട് കഴിഞ്ഞു. വചനഭാഗം പൂരിപ്പിക്കുക. അവന്റെ നാവിൽ നിന്ന് തന്നെ നാം അത് കേട്ട് കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.